ഇപ്പോൾ മീന എന്ന് പറഞ്ഞ ഈ ഒരു പെണ്ണിന്റെ കല്യാണം കഴിയാണ്. അവളെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതും അവളെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് ഓരോരുത്തരായി കാണാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് വയസ്സായ ഒരു സ്ത്രീ രണ്ട് കുട്ടികളെയും കൊണ്ടുവന്ന് മീനയോട് പറയാണ്, നിന്റെ ഭർത്താവിന്റെ മക്കളാണ് ഇവര്, ഇനി മുതൽ നീ വേണം ഇവരെ അമ്മയെ പോലെ നോക്കാനായിട്ട്, മക്കളെ ഇതാണ് നിങ്ങളെ അമ്മ എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് മീന ഞെട്ടിത്തെറിക്കുകയാണ്. അവളും അവിടെ നിന്ന് എഴുന്നേറ്റ് നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ആ ഒരു സമയത്ത് തന്നെ കറക്റ്റ് അവിടേക്ക് അവളുടെ ഭർത്താവും വരുന്നുണ്ട്. ഭർത്താവിനോട് ദേഷ്യപ്പെട്ട അവള് നിങ്ങളുടെ കല്യാണം ഓൾറെഡി കഴിഞ്ഞതാണോ എന്ന് ചോദിക്കും. അവനും കൂസലില്ലാതെ അതെ, അത് ഞാൻ നിന്റെ അച്ഛനോട് പറഞ്ഞിരുന്നതാണല്ലോ, എന്റെ കല്യാണം ആദ്യമേ കഴിഞ്ഞു, എനിക്ക് രണ്ട് മക്കളും ഉണ്ടെന്ന് പറയാണ്. അത് കേട്ടത് മീന തന്റെ അച്ഛന് ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അച്ഛനും കരഞ്ഞോണ്ട് പറയാണ്, അത് നല്ലൊരു ആലോചന ആയതുകൊണ്ട് മുടക്കണ്ടെന്ന് വെച്ചിട്ടാണ് നിന്നോടൊന്നും പറയാഞ്ഞത്, നീ അവിടെ സുഖമായിട്ട് തന്നെ ജീവിക്കാൻ പറയുന്നുണ്ടെങ്കിലും മീനക്കത് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവള് പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് നിൽക്കുമ്പോൾ അവളുടെ അച്ഛൻ നേരിട്ട് തന്നെ അവിടേക്ക് വന്ന് അവളുടെ കാല് പിടിച്ച് എന്റെ ഭാഗത്താണ് തെറ്റെന്നും മോളിവിടെ ഒന്ന് നിന്ന് നോക്കുന്നു പറഞ്ഞ് കെഞ്ചുന്നോണ്ട് തന്നെ മീന അവിടെ നിൽക്കാമെന്ന് സമ്മതിക്കുകയാണ്. പക്ഷെ ആ ഒരു കുട്ടികളെ എന്റെ മക്കളെ പോലെ ഞാൻ നോക്കില്ല എന്നും പറയുന്നുണ്ട്. അത് കേട്ട ആ ഒരു കുട്ടികൾക്കും സങ്കടം വരുന്നുണ്ട്. എന്നാൽ മീനയുടെ ഭർത്താവ് ചെന്ന ആ കുട്ടികളോട് പോകെ പോകെ എല്ലാം ശരിയായിക്കോളും, കുറച്ച് ദിവസത്തേക്ക് നിങ്ങളൊന്ന് ക്ഷമിക്കാനായിട്ട് പറയാണ്. ഈ ഒരു കുട്ടികളും പിറ്റേ ദിവസം തന്നെ മീനയുടെ റൂമിലേക്ക് പോയിട്ട് അവരുടെ പേര് പറഞ്ഞ് അമ്മയെ പോലെ പരിചയപ്പെടാനായിട്ട് നോക്കുന്നുണ്ട്. എന്നാൽ അവളും ആരോട് ചോദിച്ചിട്ട് എന്റെ റൂമിൽ കയറിയെന്നും പറഞ്ഞ് ആ കുട്ടികളെ പുറത്താക്കാണ്. ആ കുട്ടികളും വീട്ടിലുള്ള എല്ലാവരുടെ സഹായത്തോടുകൂടി മീനയോട് അടുക്കാമെന്ന് വിചാരിച്ചാൽ അവൾ ഒട്ടും തന്നെ വഴങ്ങുന്നുണ്ടായിരുന്നില്ല. ഈ രണ്ട് കുട്ടികളും ജ്യൂസ് കൊണ്ട് കൊടുത്തും ഫുഡ് കൊണ്ട് കൊടുത്തും അവളോട് നല്ല രീതിയിൽ അറ്റാച്ച്ഡ് ആവാൻ നോക്കുമ്പോൾ ഇനി ഇതുപോലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഞാൻ ഇവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞ് മീനെ ഭീഷണിപ്പെടുത്താണ്. ഇപ്പൊ ഈ കുട്ടികളുടെ അമ്മായിയാണെന്ന് വെച്ചാൽ അവളുടെ മകന് മാത്രം ബൂസ്റ്റ് എല്ലാം കുറെ കലക്കി കൊടുക്കുന്നുണ്ട്. ഈ കുട്ടികൾക്ക് വെറും പാല് മാത്രം കൊടുക്കാണ്. കൂട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു ചെറിയ പയ്യൻ എനിക്ക് ബൂസ്റ്റ് കലക്കി തരണമെന്ന് ചോദിക്കുമ്പോൾ നീ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഓരോന്നെടുത്ത് തരാൻ നിന്റെ വേലക്കാരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ച് അവന് ചീത്ത പറയാണ്. അപ്പൊ മീനയുടെ റൂമിലാണ് ആ കുട്ടികളുടെ സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. അതെല്ലാം പുറത്തെടുത്തിട്ട് മീന പറയാണ്, ഇനി ഇവരുടെ ഒരു സാധനങ്ങളോ എന്റെ റൂമിൽ ഉണ്ടാവാൻ പാടില്ല, ഇവരും ഉണ്ടാവാൻ പാടില്ല, ഇവര് പുറത്ത് കിടന്നോട്ടെ എന്ന് പറയാണ്. അതുകൊണ്ട് ഇപ്പൊ കിടക്കാൻ പോലും ഒരു റൂമില്ലാതെ ആ രണ്ടു കുട്ടികളും പുറത്ത് കിടക്കാണ്. അച്ഛൻ വേറെ കല്യാണം കഴിച്ചാല് സ്വന്തം അമ്മയെ പോലെ ഞങ്ങൾ രണ്ടുപേരെയും നോക്കുമെന്ന് വിചാരിച്ച ആ കുട്ടികൾക്ക് തെറ്റിപ്പോയിരുന്നു. മീര കിച്ചണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ട് കുട്ടികളാണെന്ന് വെച്ചാൽ അവരുടെ രണ്ടാനമ്മയെ എത്തി നോക്കിക്കൊണ്ട് അവർ പാചകം ചെയ്യാന്ന് അറിഞ്ഞുകൊണ്ട് മീരയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അവര് നമ്മളുടെ അമ്മ ആവൂലെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ നമ്മളുടെ അമ്മയുടെ ഫോട്ടോ ഈ റൂമിൽ വെച്ചേക്കുന്നതെന്നും പറഞ്ഞ് ആ കുട്ടികളെന്ന് വെച്ചാൽ മാലിട്ട് വെച്ചിരിക്കുന്ന അവരുടെ അമ്മയുടെ ഫോട്ടോ എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. ആ കറക്റ്റ് ടൈമിലാണെന്ന് വെച്ചാൽ മീരയും അവളുടെ കയ്യിൽ ഒരു മസാല ഉണ്ടെന്ന് പറഞ്ഞ് അത് എടുക്കാനായിട്ട് റൂമിലേക്ക് വരാണ്. രണ്ടാനമ്മ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ കുട്ടികളാണെന്ന് വെച്ചാൽ പേടിച്ചുകൊണ്ട് ആ റൂമിൽ തന്നെ ഒളിച്ചു നിൽക്കുന്നുണ്ട്. അവളും മസാല എടുത്ത് അവിടെ നിന്ന് പോകാന്ന് വിചാരിച്ചാല് പെട്ടെന്ന് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് എന്തോ തട്ടി താഴെ വീഴുന്ന സൗണ്ട് കേട്ട് അവൾ നോക്കുമ്പോൾ ആ കുട്ടികൾ അവിടെ കാണുന്നുണ്ട്. അവളും ആ കുട്ടികളെ ദേഷ്യത്തോടുകൂടി പുറത്തേക്കാക്കിയതിന് ശേഷം എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് ഈ കുട്ടികൾ എന്തോ കള്ളത്തരം എൻ്റെ റൂമിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതെന്താന്ന് നിങ്ങൾ തന്നെ ചോദിക്കാൻ പറയാണ്. ഇത് കേട്ട് വന്ന അവരുടെ അച്ഛനാന്ന് വെച്ചാൽ ദേഷ്യം വന്നിട്ട് അവരോട് നിങ്ങൾ എന്തിനാ അവിടെ പോയി ഒളിച്ചു നിന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവരല്ല ഞങ്ങളുടെ സാധനങ്ങളൊന്നും അവിടെ വേണ്ടാന്ന് പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങളുടെ അമ്മയുടെ ഫോട്ടോ എടുക്കാനാണ് ഞങ്ങൾ ആ റൂമിൽ പോയെന്ന് അച്ഛനോട് പറയുന്നുണ്ടെങ്കിലും അച്ഛന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നുകൊണ്ട് ആ കുട്ടികളെ പിടിച്ചടിക്കുന്നുണ്ട്. രാത്രിയാണെന്ന് വെച്ചാൽ ആ കുട്ടികളെ തല്ലിയതിന്റെ വിഷമത്തിലിരിക്കുകയാണ് ആ ഒരു അച്ഛൻ. ഇപ്പൊ കാണുന്ന വെച്ചാൽ പീരീഡ്സ് ഡേറ്റ് തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് അവൾക്ക് ഭയങ്കര ക്ഷീണമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് അവളിനി പ്രഗ്നന്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകാണ്. ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഡോക്ടറും പറയാണ്, നിങ്ങൾ പ്രഗ്നന്റ് ഒന്നുമല്ല, ഞാൻ തരുന്ന കുറച്ച് മെഡിസിൻസ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രഗ്നന്റ് ആവാൻ പറ്റൂ എന്നും പറയുന്നുണ്ട്. അത് കേട്ട് മീര ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. അവളും വീട്ടിലേക്ക് വന്ന് ഡോക്ടർ പറഞ്ഞ മെഡിസിൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് ചെന്ന് ടെസ്റ്റ് ചെയ്യുമ്പോഴാണെന്ന് വെച്ചാൽ വീണ്ടും ഡോക്ടർ പറയാണ്, നിങ്ങളുടെ ഗർഭപാത്രത്തിന് ഒരു കുട്ടിയെ താങ്ങാനുള്ള ശേഷിയില്ല. അത് കേട്ട് മീര ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. വീട്ടിൽ റൂമിലിരിക്കുന്ന അവൾക്കാണെന്ന് വെച്ചാൽ അവള് ആ കുട്ടികളോട് ചെയ്ത ക്രൂരതകളെല്ലാം ഓർമ്മ വരാണ്. എൻ്റെ വയറ്റിൽ വരുന്ന കുട്ടികളെ മാത്രമേ ഞാൻ എൻ്റെ മക്കളായിട്ട് കരുതുള്ളൂ, വല്ലോരോ കുട്ടികളൊന്നും എനിക്ക് എൻ്റെ മക്കളായിട്ട് കരുതാൻ പറ്റില്ല എന്നൊക്കെ ഇവളുടെ അമ്മായിമ്മയോടും ഭർത്താവിനോടും എല്ലാം പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നുകൊണ്ട് അവൾക്ക് കുറ്റബോധം വരാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടികളോട് സ്നേഹത്തിൽ പെരുമാറാനായിട്ട് അവൾ വിചാരിക്കുകയാണ്. പക്ഷെ ആ കുട്ടികൾക്ക് ഇപ്പൊ അവളോട് ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടായിരുന്നു. ആ കുട്ടികൾ തീരെ അവളുടെ അടുത്തേക്ക് അടുക്കുന്നുണ്ടായിരുന്നില്ല. ആ കുട്ടികളുടെ സ്കൂളിൽ പാരന്റ്സ് മീറ്റിംഗ് ആണെന്ന് പറഞ്ഞ് മീരനെ വിളിച്ചിട്ടുണ്ടാവും അമ്മ ആയിട്ട് വരാൻ. അവൾ ആദ്യം വരില്ല എന്നാണ് പറഞ്ഞതെങ്കിലും പിന്നീട് അവളുടെ മനസ്സ് മാറി വരാമെന്ന് തീരുമാനിക്കാം. പക്ഷെ ആ കുട്ടികൾ അവരുടെ അച്ഛനെ വലിച്ചോണ്ട് പോയി, ഞങ്ങൾക്ക് അച്ഛൻ മാത്രം വന്നാൽ മതി, നിങ്ങൾ ഞങ്ങളുടെ അമ്മ ഒന്നല്ലല്ലോ എന്നും പറഞ്ഞ് പോകാണ്. കുട്ടികൾ തീരെ അടുക്കാത്തത് കണ്ട മീരക്കാണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വിഷമമായിട്ട് അവൾ ഒരു ലെറ്റർ എഴുതി വെച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും ഇവളെ അന്വേഷിച്ചുകൊണ്ട് നടക്കാണ്. ഈ കുട്ടികൾക്കും അവളോടൊരു ഇഷ്ടം തോന്നിയിട്ട് അവരും അന്വേഷിക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൽ വെച്ച് ആ കുട്ടികൾ മീരനെ കണ്ടുപിടിക്കുന്നുണ്ട്. മീരയെ ചെന്ന് കെട്ടിപ്പിടിച്ച് അമ്മ എന്ന് വിളിച്ച് അവർ സ്നേഹത്തോടു കൂടി പിന്നീട് ജീവിക്കുകയാണ്.